malappuram ജില്ലാ സ്കൂൾ കായികമേളയിൽ വ്യക്തിഗത ചാമ്പ്യനായി പെരിന്തൽമണ്ണയുടെ ഓട്ടക്കാരി ദിയ ഫാത്തിമ സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക്. ജൂനിയർ വിഭാഗത്തിലെ എണ്ണൂറ് മീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ക്രോസ് കൺട്രി മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനവും മൂവായിരം മീറ്റർ ഓട്ടമത്സരങ്ങളിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ദിയ ഫാത്തിമ മത്സരിക്കാൻ ഇറങ്ങുന്നത്. Perinthalmanna government model higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ ഫാത്തിമ പെരിന്തൽമണ്ണയിലെ ആദ്യത്തെ സ്പോർട്സ് അക്കാദമിയായ എസ് എച്ച് സ്പോർട്സ് അക്കാദമിയിലാണ് പരിശീലനം നേടിയത്.
palakkad ചാത്തന്നൂരിൽ നടന്ന malappuram ജില്ലാ സ്കൂൾ കായികമേളയിൽ പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം ദിയ ഫാത്തിമ മെഡലുകൾ കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗം എണ്ണൂറ് മീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടമത്സരത്തിലും ക്രോസ് കൺട്രിയിലും സ്വർണ്ണ മെഡലുകൾ നേടിയെടുത്ത മിന്നും പ്രകടനം. മൂവായിരം മീറ്റർ ഓട്ടമത്സരത്തിൽ വെള്ളി മെഡൽ. പതിനാറ് ഉപജില്ലകളിലെ താരങ്ങളെ പിന്തള്ളിയാണ് ദിയ ഫാത്തിമ ഈ നേട്ടം കൈവരിച്ചത്. പതിമൂന്ന് പോയിന്റ് സ്വന്തമാക്കിയ ദിയ ജില്ലാ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗം വ്യക്തിഗത ചാമ്പ്യൻ പട്ടവും തന്റെ പേരിലാക്കി. തിരുവനന്തപുരത്ത് ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ നടക്കുന്ന സംസ്ഥാന കായികമേളയിൽ ദിയ ഫാത്തിമ നാലിനങ്ങളിലും പങ്കെടുക്കും.
ഈ വർഷത്തെ സ്കൂൾസിന് സ്റ്റേറ്റിലോട്ട് സെലക്ഷൻ കിട്ടി. കിട്ടിയത് മൂവായിരത്തിലും ആയിരത്തഞ്ഞൂറിലും എണ്ണൂറിലും പിന്നെ ക്രോസ് കൺട്രിയാണ്. പിന്നെ പരിശീലനവും കാരണങ്ങളും സാം സാറാണ് ചെയ്തത്. ഞങ്ങൾക്ക് എസ് എച്ച് അക്കാഡമി പറഞ്ഞിട്ടൊരു അക്കാഡമി ഉണ്ട്. ഇവിടെ സാക്രഡ് ഹാർട്ടിലത്തെ അച്ഛന്മാർ ഒരുക്കി തരുന്നതാണ്. സോ സാറിൻ്റെ കൂടെ ഞാൻ നാലര കൊല്ലമായിട്ട് ഉണ്ട്. പിന്നെ അവിടുത്തെ അച്ഛന്മാർ നല്ല സപ്പോർട്ടാണ്. ഏതൊരു മത്സരത്തിനായാലും നമ്മൾ ഒരുപാട് സപ്പോർട്ടും അവർ നമുക്ക് കുറേ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
ചിട്ടയായ പരിശീലനത്തിലൂടെയാണ് മികച്ച പ്രകടനം പുറത്തെടുക്കാനായത്. Perinthalmanna government model higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ദിയ ഫാത്തിമ ആനമങ്ങാട് പാലളിപ്പറമ്പ് കൊടങ്കോടൻ കുഞ്ഞാലിൻ്റെയും കീഴിശ്ശേരി സലീനയുടെയും മകളാണ്.
ഞാൻ യു പി മുതലാണ് സ്പോർട്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് മുതൽക്ക് ഇന്ന് വരെ എൻ്റെ ഉമ്മയും ഉപ്പയും നല്ല സപ്പോർട്ടായിരുന്നു. ഉമ്മയാണെങ്കിൽ എന്നും രാവിലെ തന്നെ സ്കൂട്ടിയിൽ കൊണ്ടാക്കും, ഫുഡും കാര്യങ്ങളും എന്നും രാവിലെ നേരത്തെ എണീച്ചുണ്ടാക്കും. പിന്നെ ഇവിടെ വന്നാൽ സാറിൻ്റെ സപ്പോർട്ടുണ്ട്. സാറ് ഞങ്ങൾക്ക് വേണ്ടി, സാറിൻ്റെ വീട് കുറച്ച് ദൂരമാണ്, അവിടുന്ന് എന്നും രാവിലെ നേരത്തെ എണീച്ച് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് സെർച്ച് ചെയ്ത് അങ്ങനെ സാറെന്നും വന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. സാറിന് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്, എന്നാലും സാർ എന്തായാലും വരാറുണ്ട്. പിന്നെ അതുപോലെ എനിക്ക് നന്ദി പറയാനുള്ളത് ഫിറ്റ് ആൻഡ് ഫൈൻ ജിമ്മാണ്. അവർ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു. വർക്കൗട്ടും കാര്യങ്ങളും ആയിക്കോട്ടെ എല്ലാത്തിനും നല്ല സപ്പോർട്ടായിരുന്നു തന്നിരുന്നത്.
perinthalmanna പൊന്ന്യാകുരിശി സേക്രഡ് ഹാർട്ട് സ്കൂളിന് കീഴിൽ ആരംഭിച്ച എസ് എച്ച് സ്പോർട്സ് അക്കാദമിയിലാണ് പരിശീലനം. കായിക അധ്യാപകനും അത്ലറ്റുമായ സാം വർഗീസാണ് പരിശീലകൻ.
സ്കൂൾ കായികമേളയിലോട്ട് നമ്മുടെ ഇവിടുന്ന് ഒരാളാണ് പങ്കെടുക്കുന്നത്. നമ്മുടെ അക്കാഡമി എസ് എച്ച് അക്കാഡമി എന്നാണ് അക്കാഡമിയുടെ പേര്. പെരിന്തൽമണ്ണയിലെ അത്ലറ്റിക്സിനൊരു അക്കാഡമി നമ്മുടെ മാത്രമാണ് ഉള്ളത്.
കുറേ പിള്ളേരെ നമ്മൾ പുതുതായിട്ട് വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. പുറത്തുനിന്നുള്ള പിള്ളേരെയൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിലെ, സേക്രഡ് സ്കൂളിലെ മാത്രം പിള്ളേരല്ല, പുറത്തൊരു പിള്ളേരെല്ലാം കൂട്ടി തൊണ്ണൂറോളം പിള്ളേർ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ദിയ മത്സരിക്കുന്നത് മൂവായിരം, ആയിരത്തഞ്ഞൂറ്, എണ്ണൂറ് മീറ്ററിലാണ് ദിയ മത്സരിക്കുന്നത്. ജില്ലാ കായികമേളയിൽ നമ്മളിവിടുന്ന് മൊത്തം മൂന്ന് പിള്ളേരാണ് പങ്കെടുത്തിരുന്നത്. രണ്ട് പിള്ളേർ റിലേയിലുണ്ടായിരുന്നു. ജൂനിയർ ഗേൾസിൽ റിലേയിൽ നമുക്ക് തേർഡാണ് വന്നിരിക്കുന്നത്. നമ്മുടെ മൂന്ന് പിള്ളേരുണ്ടായിരുന്നു, ജസ, അർച്ചന, ദിയ. പിന്നെ അതേപോലെ തന്നെ ഇൻഡിവിജ്വൽ ചാമ്പ്യനാണ് ദിയ. ഈ വർഷം മൂന്ന് ഇവൻറ്റിൽ അവൾക്ക് മെഡൽ വന്നിട്ടുണ്ട് ജൂനിയർ ഗേൾസിൽ. പിന്നെ ക്രോസ് കൺട്രിയിലും അവൾക്ക് മെഡൽ ഗോൾഡ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ജൂനിയർ മീറ്റിൽ സ്റ്റേറ്റിലോട്ട് നമ്മുടെ ഇവിടുന്ന് ഏകദേശം നാല് പിള്ളേർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വരും തലമുറയിലോട്ട് നമുക്കിതേപോലെ ഒരുപാട് പിള്ളേർ വരണം എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ.
വയനാട് കൽപ്പറ്റയിൽ നടന്ന സംസ്ഥാന മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഷോട്ട്പുട്ട്, ഡിസ്കസ് ത്രോ മത്സരങ്ങളിൽ സാം വർഗീസ് സമ്മാനങ്ങൾ നേടിയിരുന്നു. കായിക മേഖലയിലെ ഈ മികവ് തന്റെ ശിഷ്യയായ ദിയ ഫാത്തിമയ്ക്കും പകരുകയാണ് സാം വർഗീസ്. perinthalmanna സേക്രഡ് ഹാർട്ട് സ്കൂളിലെ എസ് എച്ച് സ്പോർട്സ് അക്കാദമിയിൽ ഇപ്പോൾ തൊണ്ണൂറ് പേർ കായിക പരിശീലനം നേടിവരുന്നു. ഗെയിംസ് ഇനങ്ങളിലും ഇവിടെ പരിശീലനം നൽകുന്നുണ്ട്. ഇത്തവണ എസ് എച്ച് അക്കാദമിയിൽ നിന്നും മൂന്ന് പേർ ജില്ലാ സ്കൂൾ കായികമേളയിൽ പങ്കെടുത്തു. സാം വർഗീസിന് കീഴിൽ പരിശീലനം നേടി എണ്ണൂറ് മീറ്റർ, ആയിരത്തി മുന്നൂറ് മീറ്റർ, മൂവായിരം മീറ്റർ ഓട്ടമത്സരങ്ങളിലും ക്രോസ് കൺട്രിയിലും ദിയ ഫാത്തിമ കഴിഞ്ഞ വർഷം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭോപ്പാലിൽ നടന്ന സ്കൂൾ നാഷണൽ ഗെയിംസിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോയമ്പത്തൂരിൽ നടന്ന നാഷണൽ ജൂനിയർ അത്ലറ്റിക് മീറ്റിലും ബീഹാറിൽ നടന്ന നാഷണൽ ക്രോസ് കൺട്രി മത്സരത്തിലും പങ്കെടുത്തിരുന്നു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.